മട്ടന്നൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കും. പരിഷ്കരണം ഏർപ്പെടുത്തുന്നതിന് മുന്നോടിയായി നഗരസഭയിൽ ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. ബസ് സ്റ്റാൻഡിലും പരിസരത്തും റോഡിനിരുവശവും വാഹനങ്ങൾ നിർത്തിയിടുന്നത് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്ന സാഹചര്യത്തിലാണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കുന്നത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് മുൻപും പലതവണ നഗരസഭയുടെ നേതൃത്വത്തിൽ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയെങ്കിലും പൂർണ്ണതോതിൽ ഫലം കണ്ടിരുന്നില്ല. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിന് മുന്നിലും കണ്ണൂർ റോഡിലും ഡിവൈഡർ സ്ഥാപിക്കും. ഇരിട്ടി റോഡിൽ പാർക്ക് ചെയ്യുന്ന ഗുഡ്സ് ഓട്ടോറിക്ഷകളുടെ എണ്ണം 10ആയി ചുരുക്കും. ബാക്കിയുള്ള ഗുഡ്സ് ഓട്ടോകൾ കണ്ണൂർ റോഡിൽ LIC ഓഫീസിന് സമീപത്തായി പാർക്ക് ചെയ്യണം. കണ്ണൂർ വിമാനത്താവള റോഡിൽ വായാന്തോട് ഹമ്പിന് സമീപത്തായി ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യേണ്ടതാണ്. ഗതാഗത തടസ്സം ഒഴിവാക്കാൻ മട്ടന്നൂരിലെ പ്രധാന കേന്ദ്രങ്ങളായ പാലോട്ടുപള്ളി, മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, കളറോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ബസ് ബേ നിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടാനും യോഗത്തിൽ തീരുമാനിച്ചു. മട്ടന്നൂർ നഗരത്തിൽ ട്രാഫിക് പോലീസ് യൂണിറ്റ് സ്ഥാപിക്കാൻ ആഭ്യന്തര വകുപ്പിനോട് അഭ്യർത്ഥിക്കാനും തീരുമാനിച്ചു. മട്ടന്നൂർ ഇരിട്ടി റോഡ് ജംഗ്ഷനിൽ ക്ലോക്ക് ടവർ സ്ഥാപിക്കുന്നതിന് ഡിസംബർ 10-ന് ട്രയൽ റൺ നടത്തും. ഇവിടെയുള്ള പ്രവർത്തിക്കാത്ത ട്രാഫിക് സിഗ്നൽ മാറ്റി ഉചിതമായ സ്ഥലത്ത് സ്ഥാപിക്കും. പോലീസ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ, വ്യാപാരികൾ, ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചായിരുന്നു യോഗം ചേർന്നത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ V K Sugathan, Mattannur SI K P Abdul Nasar, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V P Ismail, A K Rajesh, V N Muhammad, Sarath Kotheri, M K Kunhikannan, K P Rameshan, Aniyeri Achuthan, A B Pramod, വ്യാപാരി നേതാക്കളായ C H Zakariya Haji, P K Narayanan തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.